Hi all, welcome to Cric Arena. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I P എല്ലിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന് വേണ്ടി കളിച്ച ഇംഗ്ലീഷ് സൂപ്പർ താരമാണ് Harry Brook. ഒരു സെഞ്ചുറിയൊക്കെ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. പിന്നീട് Delhi capitals അദ്ദേഹത്തെ സ്വന്തമാക്കി. എന്നാൽ കഴിഞ്ഞ വർഷം അദ്ദേഹം ഡി സിക്ക് വേണ്ടി കളിച്ചിരുന്നില്ല. അദ്ദേഹം I P എല്ലിൽ നിന്നും പിൻവാങ്ങുകയായിരുന്നു. ഇത്തവണയും Delhi capitals തന്നെയാണ് അദ്ദേഹത്തെ സ്വന്തമാക്കിയിട്ടുള്ളത്. ആകെ ആറ് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപ നൽകിക്കൊണ്ടായിരുന്നു ഡി സി ഹാരി ബ്രൂക്കിനെ സ്വന്തമാക്കിയിരുന്നത്. എന്നാൽ അദ്ദേഹം I P എല്ലിൽ നിന്നും ഇപ്പോൾ പിൻവാങ്ങിയിരിക്കുന്നു. തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെയാണ് ഇക്കാര്യം ഒഫീഷ്യലായി കൊണ്ട് Harry Brook അറിയിച്ചിട്ടുള്ളത്. ഇംഗ്ലണ്ട് ദേശീയ ടീമിൽ കൂടുതൽ ശ്രദ്ധ നൽകാൻ വേണ്ടിയാണ് ഇത്തവണത്തെ I P എല്ലിൽ നിന്നും താൻ പിന്മാറുന്നത് എന്ന കാര്യം Harry Brook പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്: വരുന്ന I P എല്ലിൽ നിന്നും പിൻവാങ്ങാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇത് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു തീരുമാനമായിരുന്നു. ഡൽഹി ക്യാപിറ്റൽസിനോടും അവരുടെ ആരാധകരോടും ഞാൻ മാപ്പ് ചോദിക്കുന്നു. തിരക്കേറിയ ഷെഡ്യൂളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇംഗ്ലണ്ടിന് വേണ്ടി മികച്ച രൂപത്തിൽ തയ്യാറെടുക്കാനാണ് ഞാൻ I P എല്ലിൽ നിന്നും പിൻവാങ്ങുന്നത്. എനിക്ക് കിട്ടിയ അവസരത്തിന് ഞാൻ എന്നും നന്ദിയുള്ളവനാണ്. ഇതാണ് Harry Brook ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം I P എല്ലിൽ നിന്നും പിൻവാങ്ങിയത് തീർച്ചയായും ഡി സിയെ സംബന്ധിച്ചിടത്തോളം നിരാശ നൽകുന്ന കാര്യമാണ്, തിരിച്ചടി ഏൽപ്പിക്കുന്ന കാര്യമാണ്. പക്ഷേ ഇത് ഹാരി ബ്രൂക്കിനും വലിയ നിരാശ നൽകുന്ന ഒരു കാര്യമായിരിക്കും, അല്ലെങ്കിൽ തിരിച്ചടി ഏൽപ്പിക്കുന്ന കാര്യമായിരിക്കും. എന്തെന്നാൽ I P എല്ലിലെ പുതിയ നിയമപ്രകാരം ഇങ്ങനെ വിദേശ താരങ്ങൾ പിൻവാങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് ശിക്ഷ ഏർപ്പെടുത്താനുള്ള ഒരു വകുപ്പ് അവിടെയുണ്ട് എന്നുള്ളതാണ്. ചുരുങ്ങിയത് രണ്ട് വർഷത്തെ ഒരു ബാൻ ഹാരി ബ്രൂക്കിന് അഭിമുഖീകരിക്കേണ്ടി വന്നേക്കും എന്നാണ് E S P N Cricinfo ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ട് വർഷം ഇനി അദ്ദേഹത്തിന് ഒരുപക്ഷെ I P എല്ലിൽ കളിക്കാൻ സാധിച്ചേക്കില്ല. ഏതായാലും ഇത്തരത്തിൽ താരങ്ങൾ പിൻവാങ്ങുന്നത് അത് ടീമുകളെ സംബന്ധിച്ചിടത്തോളം ആശങ്ക നൽകുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.